സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുതിയ ഭാവം നൽകി ലാ റോസ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ ആൻഡ് അക്കാദമി ചെറുവത്തേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. ഉദ്ഘാടനത്തിനോടൊപ്പം നിരവധി ഓഫറുകളാണ് ലാ റോസ മേക്കപ്പ് സ്റ്റുഡിയോ ആൻഡ് അക്കാദമി ഒരുക്കിയിരിക്കുന്നത്.
വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ലാറോസ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ ആൻഡ് അക്കാദമിയിൽ സൗന്ദര്യ സങ്കല്പത്തിന്റെ പുതിയ പാഠങ്ങൾ സ്വായത്തമാക്കാനാണ് അവസരം തുറക്കുന്നത്. ഇതോടൊപ്പം യോഗ, സൂംബ എന്നിവയും അഭ്യസിക്കാൻ അവസരം. ലാറോസ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോ ആൻഡ് അക്കാദമിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും ഗുണഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
കുറച്ച് കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആണ്. എനിക്ക് തോന്നുന്നത് കൂടുതലും വീട്ടമ്മമാർക്കും സ്ത്രീകൾക്കുമാണ് കൂടുതൽ ഇവിടെ ഉള്ള സേവനം ലഭിക്കാനുള്ളത്. കാരണം സൂംബ ഡാൻസ്, മറ്റ് യോഗ, അതിനോടനുബന്ധിച്ചിട്ടുള്ള ബ്യൂട്ടി പാർലർ, അങ്ങനെ പലതരത്തിലുള്ള സേവനങ്ങൾ ലഭിക്കാൻ പറ്റുന്നൊരിടമാണ്. ഈ സംരംഭം വലിയ വളർച്ചയിലേക്ക് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ ആളുകൾക്ക് ഈ സംരംഭത്തിൽ നിന്ന് സേവനം ലഭിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു.
നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ ലാറോസ് തുടങ്ങിയിട്ട് ഒരു 10 വർഷമായി. നമ്മൾ ഇപ്പോൾ ഇനി നമ്മൾ യോഗ, അതേപോലെ സുംബ, പിന്നെ ആയുർവേദ തെറാപ്പി, ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും വരിക, ഞങ്ങളെ അനുഗ്രഹിക്കുക. എല്ലാവരും നമ്മൾ വന്ന് പങ്കുചേരുക, നമ്മുടെ സ്ഥാപനത്തിൽ വരിക. യോഗ നമ്മൾ പഠിപ്പിക്കുന്ന ദിവ്യ ഡോക്ടറാണ്. ഡോക്ടർ MD കഴിഞ്ഞ ഡോക്ടറാണ്. പിന്നെ ഞാനും യോഗ ട്രെയിനറായിട്ട്, ഞാനും സുംബ ട്രെയിനറായിട്ട് ഞാൻ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
ബ്രൈഡൽ മേക്കപ്പിന് 20% ഓഫറും ഒരുക്കിയിരിക്കുന്നു. പെഡിക്യൂർ, മാനിക്യൂർ, ഹൈഡ്രേഫേഷ്യൽ എന്നിവയ്ക്കൊപ്പം simple makeup, long lasting makeup, waterproof glass skin makeup, air brush makeup എന്നിവയും ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നത് നൽകുന്നു. നോർമൽ ഫേഷ്യലിന് 900 രൂപ മാത്രം. ഫോൺ 9946892785, 9526892785.